ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആ സമയത്ത് ഹനാനി ദീർഘദർശി യൂദാ രാജാവായ ആസായുടെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിൽ ആശ്രയിക്കാതെ സിറിയ രാജാവിനെ അഭയം തേടിയതിൽ സിറിയ രാജാവിൻ്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. രണ്ട് ദിനവൃത്താന്തം പതിനാറ് ഏഴ്. ആപത്ത് കാലത്ത് ആശ്രയമില്ലാതിരുന്നപ്പോൾ നാം മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പ്രശ്നങ്ങൾക്ക് പോംവഴി ഉണ്ടായി. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആത്മധൈര്യവും സന്തോഷവും ലഭിച്ചു. പക്ഷേ ഇപ്പോൾ ദൈവാശ്രയവും പ്രാർത്ഥനയും കുറയുന്നു. ഇനി ഭയപ്പെടാനില്ല, ദൈവിക സഹായം ആവശ്യമില്ല എന്ന് ചിന്തിച്ചു തുടങ്ങുന്നു. ധനവും സ്ഥാനമാനങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ഇനി ദൈവാശ്രയം കൂടാതെ തന്നെ ജീവിക്കാമെന്നാണ് ചിന്ത. പക്ഷേ ഇത് അബദ്ധമാണ്. ഈ പരീക്ഷയിൽ നാം വീഴരുത്. ആദ്യം ദൈവത്തെ ആശ്രയിച്ച് വിജയം നേടിയ ആസാ രാജാവ് പിന്നീട് മനുഷ്യ സഹായത്തിൽ ആശ്രയിച്ചതിനാൽ ദൈവം ഇനി സഹായിക്കയില്ല എന്ന് പ്രവാചകൻ പറയുന്നു. യൂദായിലെ മൂന്നാമത്തെ രാജാവായ ആസ ആരംഭകാലത്ത് ദൈവാശ്രയത്തിൽ ജീവിച്ചു. അക്കാലത്ത് എത്യോപ്യൻ സൈന്യം യുദ്ധത്തിനായി വന്നു. മനുഷ്യ സഹായം തേടാതെ ദൈവത്തിൽ ആശ്രയിച്ച് യുദ്ധം ചെയ്ത ആസ ജയിച്ചു. രണ്ട് ദിനവൃത്താന്തം പതിനാറ് എട്ട്. പിന്നീട് വേറൊരു യുദ്ധമുണ്ടായപ്പോൾ ആസ ആരാമ്യരുടെ സഹായം ആവശ്യപ്പെട്ടു. ഇത്തവണ ആസയുടെ വഴി തെറ്റിപ്പോയി എന്ന് പ്രവാചകൻ പറയുന്നു. ദൈവ നടത്തിപ്പ് അനുഭവിച്ചവർ, പ്രാർത്ഥന കൊണ്ട് കാര്യം നേടിയവർ ദൈവാശ്രയം ഉപേക്ഷിച്ചാൽ അവരുടെ ജീവിതം പരാജയമാകും.
യേശുവിൻ്റെ വാക്കിൽ വിശ്വസിച്ച പത്രോസ് ജലപ്പരപ്പിൽ നടന്നു. സംശയിച്ച് ചുറ്റുപാടിൽ നോക്കിയപ്പോൾ മുങ്ങിച്ചാകാൻ തുടങ്ങി. നമ്മിൽ പലരും ദൈവത്തോട് ചോദിച്ച പല കാര്യങ്ങൾ നേടിയവരാണ്. ഇനി സ്വന്തം ബുദ്ധിയും കഴിവും കൊണ്ട് കാര്യങ്ങൾ സാധിക്കാം എന്ന് ചിന്തിക്കരുത്. താഴ്ചയിൽ നിന്ന് നമ്മെ ഉയർത്തുന്നവനായ ദൈവം ഉയർച്ചയിൽ നിലനിർത്താനും ആവശ്യമാണ്. ദൈവമാണ് അനുഗ്രഹങ്ങൾ തന്നതെങ്കിൽ നഷ്ടപ്പെടാതിരിക്കുവാനും ദൈവസഹായം വേണം. ഈ കാര്യം നമുക്ക് നമ്മുടെ ബോധ്യത്തിലേക്ക് കൊണ്ടുവരാം. കർത്താവായ ഈശോയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് നിറയാം. പരിശുദ്ധ അമ്മ I M S അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സഹായി ആയിരിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ. ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.